ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ താൻ ബംഗ്ലാദേശിൽ വച്ച് കൊല്ലപ്പെടുമായിരുന്നുവെന്ന് ബംഗ്ലാദേശ് മുൻ മുഖ്യമന്ത്രി Sheikh Hasina. താനും സഹോദരിയും എങ്ങനെയാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് വിവരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ ശബ്ദരേഖ അവരുടെ പാർട്ടിയായ അവാമി ലീഗാണ് പുറത്തുവിട്ടത്. തന്നെ കൊല്ലാൻ രാഷ്ട്രീയ എതിരാളികൾ ഗൂഢാലോചന നടത്തിയെന്ന ശബ്ദ സന്ദേശത്തിൽ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി പറയുന്നു. 20-25 മിനിറ്റ് വൈകിയിരുന്നുവെങ്കിൽ മരണം ഉറപ്പായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട വേറെയും സന്ദർഭങ്ങൾ ഓർമ്മിച്ച അവർ ജീവൻ തിരിച്ചു കിട്ടിയതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു. മഹത്തായ എന്തെങ്കിലും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാകാം ദൈവത്തിന്റെ പദ്ധതി. വീടും നാടുമില്ലാതെ ഞാൻ കഷ്ടപ്പെടുകയാണ്. എല്ലാം തീവച്ച് നശിപ്പിച്ചു. സംസാരത്തിനിടയിൽ മുൻ പ്രധാനമന്ത്രിയുടെ ശബ്ദം ഇടറി. രാഷ്ട്രീയ എതിരാളികൾ തന്നെ വധിക്കാൻ ഗൂഢപദ്ധതി തയ്യാറാക്കുകയാണെന്ന് ഹസീന ആരോപിച്ചു. 2004 ഓഗസ്റ്റ് 21-ലെ ഗ്രാനേഡ് ആക്രമണത്തിൽ നിന്ന് ഹസീന പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. അന്ന് 24 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2000 ജൂലൈയിൽ നടന്ന ബോംബാക്രമണവും ഹസീന സന്ദേശത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്റെ നാടും വീടും ഇല്ലാതെ ഞാൻ അനുഭവിക്കുകയാണ്. എല്ലാം കത്തി നശിച്ചു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് Sheikh Hasina പറഞ്ഞു. പ്രധാനമന്ത്രി പദം രാജിവച്ചതിനു ശേഷം കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-ന് സഹോദരി രഹനയ്ക്കൊപ്പം ധാക്ക വിട്ട ഹസീന ഇന്ത്യയിലാണ് അഭയം തേടിയത്. ഹസീനയെ അടിയന്തരമായി കൈമാറാൻ ബംഗ്ലാദേശ് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ അതിന് തയ്യാറായിട്ടില്ല. ഫെബ്രുവരി 12-നകം ഷെയ്ഖ് ഹസീനയെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്ത് ഹാജരാക്കണമെന്ന് ധാക്ക കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.